ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Trade യൂണിയനുകൾ നടത്തിയ പണിമുടക്കിനോടനുബന്ധിച്ച് പാലക്കാട് നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. രാവിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സി പി എം മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ സ്തംഭിച്ചു, തൊഴിലാളികൾ സിന്ദാബാദ്, തൊഴിലാളികൾ സിന്ദാബാദ്. തൊഴിലാളികളുടെ പോരാട്ടത്തിൽ തൊഴിലാളികൾ തിരിച്ചറിയും, തൊഴിലാളികളുടെ അധ്വാനം സമ്പത്തായി മാറുമ്പോൾ, സമ്പത്തായി മാറുമ്പോൾ സമ്പത്താകെ.
രാജ്യത്തെ കുത്തക മുതലാളികൾക്ക് വിറ്റുതുലയ്ക്കുന്ന മോദിയുടെ നിലപാടുകൾക്കെതിരെയാണ് തൊഴിലാളികൾ സമരത്തിന്റെ ഭാഗമായതെന്ന് എ കെ ബാലൻ പറഞ്ഞു.
ലേബർ കോഡുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം അതെത്ര പറഞ്ഞാലും അതിന്റെ പ്രാധാന്യം ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം മാത്രമേ ഇവിടെ സൂചിപ്പിക്കാറുള്ളൂ.
M Hamza, Vijayan Kunissery, A N Krishnadas, T K Noushad, K Mallika, P G Ramadas, S Ananthakrishnan, Unnikrishnan, M M Hameed, Mubarak, Sarala തുടങ്ങിയവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.